ഈ മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഷോക്കിംഗ് റിപ്പോർട്ട് എന്ന പേരിൽ ട്വിറ്ററിൽ ഇപ്പോൾ ദേശീയ ഹാൻഡ്ലിംഗുകളിൽ കേരളത്തിൽ നടത്താനിരിക്കുന്ന ഇൻതിഫാദ എന്ന പരിപാടിക്കെതിരെ പോസ്റ്റുകൾ വന്നിരിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടത് ദേശീയ തലത്തിൽ ചർച്ചയായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രമുഖ ട്വിറ്റർ ഹാൻഡ്ലിംഗായ എച്ച് ജി തൻഹോസ് തന്റെ ദേശീയ തലത്തിലുള്ള ഫോളോവേഴ്സുമായി സംവദിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നും ഇൻതിഫാദ എന്ന പേരിൽ കേരള സർവകലാശാല നടത്തുന്ന യുവജനോത്സവം ഞെട്ടിപ്പിക്കുന്നതാണ് എന്നാണ്. പലസ്തീനിലെ ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ എന്ന് ചിത്രങ്ങളും പോസ്റ്ററുകളും പങ്കുവച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. മറ്റൊരു ഏറ്റവും സുപ്രധാനമായ വിവരം, ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസിക്ക് മുമ്പാകെയും പരാതി വന്നിരിക്കുന്നു എന്നതാണ്. ഹമാസ് ഭീകരതയ്ക്കുള്ള അറബി പേരായ ഇൻതിഫാദ എന്നത് കേരള സർവകലാശാല കലോത്സവത്തിന് നൽകിയത് എന്തിനാണ് എന്ന അന്വേഷണം ആവശ്യപ്പെട്ട് ആന്റി ടെററിസം സൈബർ വിങ്ങിന് വേണ്ടി നിക്സൺ ജോണാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. എൻ ഐ എക്ക് നൽകിയ പരാതിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്ന പോസ്റ്റർ പുറത്തു വന്നത് കാണാം. ചിത്രത്തിൽ കാണുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്ന പോസ്റ്റർ. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധമെന്നും അതിന്റെ തലക്കെട്ടിൽ കാണാൻ സാധിക്കും. സാധാരണ കലോത്സവങ്ങളിൽ ഇത്തരം അടിക്കുറിപ്പോടെ പോസ്റ്ററുകൾ ഇറക്കാറില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. ഇൻതിഫാദ എന്ന അറബി വാക്കിന് പ്രക്ഷോഭം എന്ന അർത്ഥമുള്ളതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കലയിൽ, അതും സമാധാനപരമായ ആഘോഷങ്ങൾക്ക് എന്തിനാണ് ഇത്തരത്തിൽ പ്രക്ഷോഭം, കലാപം എന്നൊക്കെ അർത്ഥം വരുന്ന പേരിട്ടത് എന്ന ചോദ്യവും ഉയരുകയാണ്. എന്നാൽ അതിൽ അസ്വാഭാവികമായി ഒന്നും സംസ്ഥാന സർക്കാരോ പോലീസോ കാണുന്നില്ല. കലോത്സവത്തിലെ വ്യത്യസ്തമായ ആശയങ്ങളും അവതരണ രീതിയിൽ സന്ദേശവും എന്നല്ലാതെ എന്നല്ലാതെ അതിനപ്പുറം ഇതിനെ തെറ്റായി നിർവചിക്കേണ്ട എന്നുമാണ് അധികാരികൾ പറയുന്നത്. അധികാരികളുടെ ഈ വിലയിരുത്തൽ നടത്തുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ ട്വിറ്റർ ഹാൻഡ്ലിംഗായ എച്ച് ജി തൻഹോസ് കുറിച്ച പോസ്റ്റ് ഇങ്ങനെയാണ് ഞെട്ടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടു. പലസ്തീനിലെ ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ. ഒരു ഭരണകൂടം ഇസ്ലാമിസത്തെയും യഹൂദ വിരുദ്ധതയും പരസ്യമായി സ്പോൺസർ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എൻ ഐ എക്ക് നൽകിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട N I A director general, ഹമാസിന്റെ ഭീകരതയുടെ അറബി നാമമായ ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്ന കേരള സർവകലാശാലയുടെ കലോത്സവത്തെക്കുറിച്ച് എൻ ഐ എ അന്വേഷിക്കണം. ഇസ്രയേലിനെതിരായ പലസ്തീൻ ഭീകരരുടെ സായുധ പോരാട്ടത്തിന്റെ പേരാണ് ഇൻതിഫാദ. നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരതയുടെ അറബി ഭാഷയിൽ കേരള സർവകലാശാല കലോത്സവത്തിന് ഈ പേര് നൽകുന്നത് തികച്ചും അനുചിതവും വർഗീയ പ്രീണനവുമാണ്. ഇൻതിഫാദ അക്രമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സമാധാനത്തിനും സാഹോദര്യത്തിനും സഹവർത്തിത്വത്തിനും എതിരാണ് ഇൻതിഫാദ.
ഇൻതിഫാദ ഇസ്ലാമിക ഭീകരതയാണ്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഈ പേര് നൽകുന്നത് കലയ്ക്കും സാഹിത്യത്തിനും അപമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്നാണ് പേര്. പലസ്തീനിലെ ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ. ഒരു ഭരണകൂടം ഇസ്ലാമിസത്തെയും യഹൂദ വിരുദ്ധതയും പരസ്യമായി സ്പോൺസർ ചെയ്യും എന്നത് യാഥാർത്ഥ്യമല്ല. ഇതുമായി ബന്ധപ്പെട്ട് സർവകലാശാല ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാൻ Karma News ശ്രമിച്ചു, എങ്കിലും പ്രതികരണം ലഭിച്ചില്ല. എൻ ഐ എക്ക് പരാതി നൽകിയതിനാൽ തന്നെ ഇത്തരം പേരും കലയിൽ പ്രക്ഷോഭം കലർത്തുന്നതും നിരീക്ഷിക്കാൻ സാധ്യത കാണുന്നു. News desk Karma News.